ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു ആനയെക്കുറിച്ചാണ്. അതായത് പുതുപ്പള്ളി സാധു. ആസാമിൽ നിന്ന് 1998-ൽ കോട്ടയം സ്വദേശി പുതുപ്പള്ളി കൈതേപ്പാലം പാപ്പാലപ്പറമ്പ് സ്വദേശി പോത്തൻ വർഗീസ് സ്വന്തമാക്കിയതാണ് ഈ ആനയെ. പേര് പോലെ തന്നെ ശാന്ത സ്വഭാവക്കാരനാണ്. തൃശൂർ പൂരമടക്കം സംസ്ഥാന പല ഉത്സവങ്ങളിൽ സ്ഥിര സാന്നിധ്യമാണ്. തമിഴ്, തെലുങ്ക് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. വനം വകുപ്പിന്റെ പ്രത്യേക സർട്ടിഫിക്കറ്റുള്ള ആനയാണ്. സമീപകാല സംഭവം: സിനിമാ ചിത്രീകരണത്തിനിടെ കോതമംഗലം ഭൂതത്താൻകെട്ട് വനമേഖലകളിൽ വെച്ച് മറ്റൊരു ആനയുമായി ഏറ്റുമുട്ടിയതിനെ തുടർന്ന് സാധു കാട്ടിലേക്ക് ഓടിപ്പോയിരുന്നു. ഏകദേശം 15-17 മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ വനാതിർത്തിക്ക് അടുത്തുനിന്ന് ആനയെ കണ്ടെത്തുകയും സുരക്ഷിതമായി പുറത്തെത്തിക്കുകയും ചെയ്തു. കോളൻ ഇമ്പാക്ഷൻ എന്ന അസുഖത്തെ തുടർന്ന് ഒരു മാസം വരെ ഗുരുതരാവസ്ഥയിലായിരുന്ന ഈ സാധുവിനെ ഇന്ത്യയിലെ വന്യജീവി പുനരുദ്ധാരണ കേന്ദ്രമായ വൻതാരയുടെ സൗജന്യ രക്ഷാപ്രവർത്തനത്തിനൊടുവിലൂടെ ചികിത്സിച്ചു ഭേദമാക്കി. ഈ ചികിത്സയിൽ 32 കിലോ ഫൈബർ കട്ടകൾ കുടലിൽ നിന്നും നീക്കം ചെയ്തു. കാടുകയറിയ സംഭവം: കോതമംഗലം ഭൂതത്താൻകെട്ട് ഒരു തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിനിടെ മറ്റൊരു ആനയുമായി ഏറ്റുമുട്ടലിനെ തുടർന്ന് ഭയന്ന് സാധു കാട്ടിലേക്ക് ഓടിപ്പോയിരുന്നു. ഇത് ഏകദേശം 2024 ഒക്ടോബർ ആദ്യവാരം സംഭവിച്ച വാർത്തയാണ്. തിരച്ചിലിലും കണ്ടെത്തലും വനംവകുപ്പിന്റെ ഉടമസ്ഥരുടെയും നാട്ടുകാരുടെയും തിരച്ചിലിനൊടുവിൽ സാധുവിനെ കാടിന് പുറത്ത് എത്തിച്ചു. ആനയ്ക്ക് വലിയ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. ചികിത്സയും വിശ്രമവും കാട്ടിൽ പോയതിനെ തുടർന്ന് ഭയന്നിരുന്ന സാധുവിന് തുടർന്ന് ഉടമ വിശ്രമം നൽകി. പേരുപോലെ തന്നെ സാധുവായ ആന കാടിനെ ഏറെ പരിചിതമായതിനാൽ അപകടമില്ലാതെ തിരികെ എത്തുമെന്ന പ്രതീക്ഷ ആനപ്രേമികൾക്കുണ്ടായിരുന്നു. വീണ്ടും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വിശ്രമത്തിനു ശേഷം സാധു വീണ്ടും ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി. മുണ്ടക്കയം പുലിക്കുന്ന് വനമേഖലയിലെ തേക്ക് പ്ലാന്റേഷനിലായിരുന്നു ഈ ചിത്രീകരണം. വനത്തിനുള്ളിലെ ആദിവാസി കുടിലുകൾ നശിപ്പിക്കുന്നതും കാട്ടാനയുടെ റോളാണ് സാധുവിനുണ്ടായിരുന്നത്. ഇത്തവണ കാടുകയറി പോകാതിരിക്കാൻ പാപ്പാമാരും സിനിമാ പ്രവർത്തകരും മുൻകരുതലെടുത്തിരുന്നു. ആരോഗ്യം: നിലവിൽ ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് സാധു സുഖമായിരിക്കുന്നു. ചികിത്സ പൂർത്തിയാക്കി സജീവമായി ഉത്സവവേദികളിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. ചുരുക്കത്തിൽ, സിനിമാ ഷൂട്ടിങ്ങിനിടെ കാടുകയറിയതും പിന്നീട് അതിനെ കണ്ടെത്തി വിശ്രമം നൽകിയ ശേഷം വീണ്ടും ഷൂട്ടിംഗ് സെറ്റിൽ എത്തിയതുമാണ് പുതുപ്പള്ളി സാധുവുമായി ബന്ധപ്പെട്ട് സമീപകാലത്ത് വന്ന പ്രധാന വാർത്തകൾ. ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ശുഭദിനം.